ഹലോ മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് എന്താ വീഡിയോ എന്ന് വെച്ചാൽ തമ്മിലെല്ലാം പോലെ തന്നെ നമുക്കിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മറ്റേ നമ്മളെ മങ്കി വീഡിയോ അല്ലേ, നമ്മളെ മങ്കി വീഡിയോ എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ജസ്റ്റ് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതാ ഈ സാധനമാണ് ചാറ്റ് ജി പി ടി. ഇത് ഉപയോഗിച്ചാണ് ഇന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് അങ്ങനെ കാണിച്ചു തരാൻ പോകുന്നത്. നല്ല സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം, ഇതത്ര പണിയൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് അതിന് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചാറ്റ് ജി പി ടി ഒന്ന് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇതാണ് ചാറ്റ് ജി പി ടി. അപ്പോൾ എല്ലാവരെയും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യാനുള്ള അമ്പത് അമ്പത്തൊന്ന് എം ബി ആയിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് ആരപ്പാണോ വേണ്ടത് അതുപോലെ ഇമേജ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഏ അല്ലെങ്കിൽ റാൻഡമായിട്ട് ആരെങ്കിലും മതിയെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ആരെങ്കിലും എന്താ പറയുക, നമ്മളെ ഫ്രണ്ട്സോ അല്ലെ ഫാമിലി മെമ്പേഴ്സോ അങ്ങനത്തെ ആരെങ്കിലും വേണമെങ്കിൽ അതൊന്ന് ക്രിയേറ്റ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇതാ ഓൾറെഡി ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് അടി കാണാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഇതാ എന്താ പറയുക, ആലിയ ഭട്ട് ആലിയ ഭട്ടിനെ സെലക്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ആരും വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിതപ്പോൾ ആലിയ ഭട്ടിനെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്താ ടൈപ്പ് ചെയ്യുന്നത് വെച്ചാൽ the girl was vlogging with the എന്താ കൊടുക്കുക, മങ്കി എന്ന് കൊടുക്കാം. മങ്കി ഇൻ the location മാറ്റി ഇൻ the hotel എന്ന് കൊടുക്കാം. ഹോട്ടൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്രിയേറ്റ് ഇമേജ് എന്നും കൂടി ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഇമേജ് എന്ത് ചെയ്യും, ചാറ്റ് ജി പി ടിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. ഇതവിടെ ഗെറ്റ് സ്റ്റാർട്ട് ആയിട്ട് ഇപ്പോൾ the lost of people creating the image now, so might will take be notify user. അപ്പോൾ ഇത് കുറേ ആൾക്കാർ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതല്ലേ ട്രെൻഡിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവരും തന്നെയായിരിക്കും പണി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വൺ മിനിറ്റ് ടു മിനിറ്റ്സ് ഒക്കെ എടുക്കുള്ളൂ, അതിൻ്റെ ഉള്ളിൽ തന്നെ ക്രിയേറ്റ് ആയി കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് വരാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ അതിൻ്റെ ഉള്ളിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്തേക്ക്. അപ്പോൾ ഞാൻ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് വരാം. അപ്പോൾ അത് അങ്ങനെ തന്നെ കാണാം, നമ്മളെ വീഡിയോ ദാ ഫോട്ടോ നമ്മളത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഓപ്പൺ ആക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയാൽ നോക്കാം എത്ര അടിപൊളിയായിട്ടാണ് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വന്നിരിക്കണത്. നോക്കി നോക്കി എത്ര സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിത് വീഡിയോയിലോട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ അതിനെന്താ വെച്ചാൽ അതിന് നമുക്കൊരു ആപ്പിൻ്റെ ആവശ്യമുണ്ട്. ആപ്പിൻ്റെ പേരാണ്, ആപ്പ് ഇവിടെ ഓൾറെഡി ഉണ്ട് എൻ്റെ കയ്യിൽ. ഡ്രീം ഫേസ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അതങ്ങ് കാണാൻ പറ്റും ഡ്രീം ഫേസ്. ഇത് ജസ്റ്റ് പത്ത് ഇരുപത്തഞ്ച് എം ബി ആയിട്ടുള്ളൂ. ഇത് എന്താ പറയുക, മറ്റേ നമ്മളെ ലിപ് മൂവ്മെൻ്റ് ഇല്ലേ, അതൊക്കെ കറക്റ്റാക്കാൻ വേണ്ടിയുള്ളതാണ്. ഇതിൽ കുറേ പേയ്മെൻറ്റൊക്കെ ചോദിക്കും, അതൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻ കാണാൻ പറ്റും, photo lip sync videos lip sync എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫോട്ടോ ലിപ് സിങ്ക് കൊടുക്കാം. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇത് ഞാൻ ഓൾറെഡി ഒന്ന് ക്രിയേറ്റ് ചെയ്തതാണ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഫോട്ടോ ഒന്ന് മാറ്റി കൊടുക്കാം. ഓക്കെ, ഞാൻ ഡൗൺലോഡ് ഇല്ല, ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുന്നു. അപ്പോൾ അത് ഡൗൺലോഡ് ആയിട്ട്.
അപ്പോൾ ജസ്റ്റ് ആ ഫോട്ടോ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. കൺഫേം എടുത്തു. അപ്പോൾ അത് അവിടുത്തെ ഇമേജ് പറയുന്നത്. ഇനി നമുക്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കണം. എന്താ പറയുക, സംസാരിക്കുന്ന എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. Hello my friends, today I am playing with my monkey friend എന്ന് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ആനിമേറ്റിൻ്റെ ഓപ്ഷൻ ഉണ്ട്, ആനിമേറ്റിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ കാണാം, വേഗം ക്രിയേറ്റ് ആയി കിട്ടും. ആകെ ജസ്റ്റ് പത്ത് സെക്കൻഡൊക്കെ എടുക്കുള്ളൂ, പെട്ടെന്ന് ക്രിയേറ്റ് ആവും. അപ്പോൾ അതവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്ക് എന്താ ഇതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഇതിൽ ലിപ്സിൻ്റെ മാത്രമേ ഒരു മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ.
Hello my friends, today I am playing with my monkey friend.
ഇതാ കണ്ടോ,
Hello my friends, today I am playing with my monkey
ഇത് നമുക്ക് ഇത് എന്താ പറയുക,
friend. Hello my
അത്ര സിമ്പിളായിട്ട് നമുക്ക് അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് തന്നോളൂ. ഇപ്പോൾ എന്താ പറയുക, ആകെ ഒന്ന് രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ, ഒരു മിനിറ്റ് പോലും എടുത്തില്ല. അത്ര സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ ഉണ്ട്, പോസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത്ര സിമ്പിളായിട്ട് തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒന്നും കൂടെ ഓപ്പൺ ആക്കി കാണിച്ചു തരാം.
friends, I am playing with my monkey
അപ്പോൾ ഇത് ജസ്റ്റ് ഇനി ഇനി ഇതൊന്ന് ആനിമേറ്റ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇത് നമുക്ക് വേറൊരു എ I tool use ചെയ്തിട്ട് ആണെങ്കിൽ ആനിമേറ്റ് ഒക്കെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത്ര സിമ്പിളായിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ കാണാം. അപ്പോൾ okay, bye bye, thank you. ഇത്.